എനിക്കറിയാവുന്ന കുറച്ച് ആൾക്കാർ എന്നോട് ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസാണ്. അവർക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, എന്ത് ചെയ്യാൻ പറ്റും? കാര്യം ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, എന്നെ ആർക്കും ആവശ്യമില്ല, ഞാൻ എന്തിനാണിങ്ങനെ ജീവിക്കുന്നത്, ജീവിതത്തിൽ ഞാനൊരു ഫെയില്യറാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവർ തന്നെ ഇങ്ങനെ അതിൻ്റെ റീസണും പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും എന്താണ് സംഭവിക്കുന്നത്? നമ്മളെ ആർക്കും വേണ്ട എന്ന് പറയുമ്പോൾ നിങ്ങളെ കൊണ്ട് ഈ ലോകത്തിന് ആവശ്യമുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ അത് മാറത്തില്ലേ? അതിനു പകരം എന്നെ ആരും നോക്കുന്നില്ല, എനിക്കാരും എന്നെ ആർക്കും വേണ്ട, എന്നോടാർക്കും ഇഷ്ടമില്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് മൊത്തത്തിൽ മനുഷ്യനെ കാട് കയറ്റി വിടുന്നത്. ഈ ചിന്തകൾ നമ്മളെപ്പോൾ മാറ്റുന്നു, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു, അപ്പോൾ നമുക്ക് എല്ലാം നല്ലതാണെന്ന് തോന്നും. ചിലർക്കെങ്കിലും ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ തുറ തുടക്കമായിരിക്കും, അതിൻ്റെ ഒരു വാർണിംഗ് സൈനായിരിക്കാം ഇത്, ഇങ്ങനെ അബ്നോർമലായിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. മൈൻഡ് ബാലൻസ് കിട്ടാത്തതാണ് ഇതിൻ്റെ കാരണം. ഇങ്ങനെ ചിന്തിക്കുന്നത് കാരണം നമ്മുടെ മനസ്സ് നമ്മളിൽ നിന്ന് കൈ കൈവിട്ടു പോകുന്നു. അത് കാരണം നമുക്ക് വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതാവുന്നു, ഉറക്കമില്ലായ്മ വരുന്നു, ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാവുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെ നമ്മൾ വരുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ഡെയിലി ചെയ്യുക. നമ്മളെ ആർക്കും വേണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് കുറേ കാര്യങ്ങളുണ്ടാവില്ലേ? ആ കാര്യങ്ങൾ നമ്മൾ ഡെയിലി ചെയ്യുക. അതിന് ആരെയും കൂട്ടുപിടിക്കാതിരിക്കുക. സ്വന്തമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളെയെല്ലാം പ്ലാൻ ചെയ്ത് അതിനു വേണ്ടി പ്രവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടെന്നും ആ ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് അതിനു വേണ്ടി വർക്ക് ചെയ്യുക. ഈ വർക്ക് ചെയ്ത് നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം ഇപ്പോൾ ഈ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളെയും മായ്ച്ച് കളയാനുള്ള സന്തോഷമായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ വിജയത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു സന്തോഷം കിട്ടുന്നത്.
ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം, നമുക്ക് നല്ലൊരു ഗോളുണ്ടായിരിക്കണം. ആ ഗോളിന് വേണ്ടി പ്രവർത്തിക്കണം. ഒരിക്കലും നമുക്കൊരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇത്. നമ്മളത് ഒരു വിത്തിട്ട് നനച്ച്, അതായത് ഒരു ചെടി വളർന്നു വരുന്നത് പോലെ പതിയെ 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 അതിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഒരിക്കലും പെട്ടെന്ന് നമുക്ക് റിസൾട്ട് വേണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു കാര്യവും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യരുത്. റിസൾട്ട് നമുക്ക് എന്തായാലും ഉണ്ടാവും. പക്ഷേ നമ്മൾ വർക്ക് ചെയ്യാനുള്ളത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. ജീവിത പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒരു പക്ഷേ വീട്ടിൽ സാഹചര്യങ്ങളാവാം അവർക്കിങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഏണിംഗ് മെമ്പറാണെങ്കിൽ ഒരു പക്ഷേ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വീടിൻ്റെ ഭാരം മൊത്തവും തലയിലെടുത്ത് വെക്കേണ്ടുന്ന ഒരു സിറ്റുവേഷൻ വരുന്ന ആ ഒരു സമയത്ത് ഒക്കെ അവരിരുന്ന് ചിന്തിക്കും, എനിക്ക് മാത്രം എന്താ ഇങ്ങനെയെന്ന്. എന്നാൽ ആ ഒരു സമയത്ത് ഉത്തരവാദിത്വം നമ്മൾ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, ഞാൻ വേണം ഇത് ചെയ്യാൻ എന്നുള്ള, ഇനി ഈ കുടുംബത്തിന് ഞാനാണിനി താങ്ങും തണലും എന്നൊക്കെ അങ്ങോട്ട് ചിന്തിച്ച് നമുക്കൊരു പോസിറ്റീവ് വൈബ് ആക്കിയെടുത്താൽ നമുക്ക് ഏത് പ്രതിസന്ധിയെയും നേരിടാനായിട്ട് പറ്റും. പല ആൾക്കാർക്കും അറിഞ്ഞുകൂടാത്തതും അതാണ്. പതറിപ്പോവും, പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആയിപ്പോവും ചില സിറ്റുവേഷൻസ്. ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യരുത്. ആത്മവിശ്വാസം നമ്മൾ കൈവിടരുത്. നമ്മളുടെ ശക്തി നമ്മളുടെ ഉള്ളിലുണ്ട്. അതിനെ നമ്മൾ പൊടി തട്ടിയെടുത്ത് പുറത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുക തന്നെ വേണം. ഇപ്പം ഇന്നൊരു ദിവസം എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് നാളെ അതിന് മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അതിനൊരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. ആ റിസൾട്ടിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. നമ്മുടെ ലക്ഷ്യത്തിൽ നമ്മൾ എത്തുക തന്നെ ചെയ്യും. നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ഗോളിന് വേണ്ടി നമ്മൾ മനസ്സുകൊണ്ടൊന്ന് ആഗ്രഹിച്ച് നോക്കൂ ഒരു കാര്യം. ആ കാര്യത്തിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ സാഹചര്യങ്ങളെ നമുക്ക് അനുകൂലമാക്കിയെടുത്തുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റും. അത് നൂറ് ശതമാനം നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷേ പോകുന്ന വഴിയിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും.
ആ സമയത്ത് ആ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നിങ്ങളും ആലോചിച്ച് നോക്കുക, ഒരു ചെടി വളർന്നു വരുമ്പോൾ നല്ല രീതിയിൽ ചൂട് വരുന്ന സമയത്ത് അത് വാടിപ്പോവും. പക്ഷേ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്താലോ അത് പൂർവാധികം ഭംഗിയോടെ തന്നെ വീണ്ടും വരും. അതുപോലെ അതിന് കുറച്ച് വളവും കൂടി ഇട്ട് കൊടുക്കാമെങ്കിൽ അത് നല്ല കരുത്തോടെ തന്നെയാണ് വളർന്നു വരുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. ആ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ ആത്മവിശ്വാസവും കൃത്യമായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻ്റായിട്ടുള്ള അതിലേക്കെത്താനുള്ള ആ ഒരു മാർഗവും നമ്മൾ ശരിയാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ കുറയ്ക്കാനായിട്ട് പറ്റുന്നത്. ജീവിത സാഹചര്യങ്ങൾ എല്ലാവർക്കും പലതാണ്. എന്നാൽ ലക്ഷ്യത്തിലേക്കെത്തണം എന്ന് വിചാരിക്കുന്ന ഒരാളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്കറിയാമായിരിക്കും, ഈ ലോകത്തിൽ തൊണ്ണൂറ്റ അഞ്ച് ശതമാനം ആൾക്കാരും ഓടും നമ്മൾ ചോദിച്ചാൽ, അവരോടിപ്പോൾ ചോദിക്കുകയാണ് നിങ്ങളെന്തിനാണ് ജോലി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവരെല്ലാവരും പറയും, എല്ലാവരും ജോലിക്ക് പോകുന്നു, ഞാനും പോകുന്നു. എന്താണ് അതിനുള്ള കാര്യമെന്ന് ചോദിച്ചാൽ അതങ്ങനെയാണ് എന്നല്ലേ പറയുന്നത്. നമ്മൾ ജീവിച്ച് വന്ന നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ, നമ്മുടെ കുടുംബക്കാർ ഇങ്ങനെ പറഞ്ഞു വരുന്നു, പഠിക്കുക, ജോലി വാങ്ങിക്കുക, ജീവിതം സെറ്റിലാക്കുക എന്ന്. അവർക്കൊരിക്കലും ഒരു ഗോളില്ല. സ്വന്തമായിട്ടൊരു ലക്ഷ്യബോധമുള്ളവർക്കാണ് ജീവിതത്തിൽ സക്സസ് ആവാൻ പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ടെൻഷനെല്ലാം കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ഫ്രീ ആക്കിക്കൊണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ചുവട് വെച്ച് പോവുക. ഞാൻ ജയന്തി പ്രകാശ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുമായിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ഇന്ന് തന്നെ തുടങ്ങുക. നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ തന്നെ, നിങ്ങളുടെ മനസ്സിനെ, മനസ്സിലുള്ള ആകുലതകളെ എല്ലാം മാറ്റി നിർത്തിയിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതുപോലെ തന്നെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് പ്രവർത്തിക്കുക. ഇന്ന് തന്നെ നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങളും ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. എന്നിട്ട് പ്രവർത്തിച്ച് നോക്കുക. നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന പ്രോപ്പർ ഗൈഡൻസൊക്കെ തന്നുകൊണ്ട്. അങ്ങനെ വേണമെന്ന് ആഗ്രഹമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Okay, thank you.